വായിൽ കോമണായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് വായ്നാറ്റം, അതായത് ബാഡ് ബ്രീത്ത് എന്ന് പറയുന്നത്. ഇത് പല ആളുകൾക്കും മനസ്സിലാവുകയില്ല. അപ്പോൾ എനിക്ക് വായ്നാറ്റമുണ്ടെന്നുള്ളത് ഒരിക്കലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുകയില്ല. ആ സമയത്ത് മറ്റുള്ള ആളുകൾക്ക് അതൊരു പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു സൂചന കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു പ്രൊഫഷണൽ ഡോക്ടേഴ്സിനെ ഒന്ന് കൺസൾട്ട് ചെയ്യണത്. അതിനുള്ള പ്രധാന കാരണങ്ങൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് പ്രൊഫഷണലി വായ ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ അഴുക്കുകൾ പല്ലുമ്മൽ വന്നിരിക്കും. അതായത് ബ്രഷ് ചെയ്യുന്നതിന് പുറമെ ശരിക്ക് 6 മന്ത് കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് അല്ലെങ്കിൽ ഡെൻറ്റിസ്റ്റിനെ കണ്ട് പല്ല് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ കാലക്രമേണ പതുക്കെ പല്ലിൽ അഴുക്കുകൾ വന്നിരുന്നിട്ട് കാൽക്കുലസ് എന്ന് പറയും, കാൽക്കുലസ് വന്നിരുന്നിട്ട് അതൊരു ബാഡ് ബ്രീത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ബാഡ് ബ്രീത്തിന് പുറമെ കുറച്ച് കാലം കഴിയുമ്പോൾ മോണ അസുഖമായിട്ട് മാറുകയും അതുപോലെ തന്നെ പല്ല് ഇളകിയിട്ട് വേദനയില്ലാതെ പല്ല് ഇളകി കൊഴിഞ്ഞു പോകാനും കാരണമാകുന്നു. തീർച്ചയായും 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഡെൻറ്റിസ്റ്റിനെ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ളൊരു ഡോക്ടറെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.